ദൈവജനം ഒരുപാട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതിന്റെ ഫലമായി ദൈവജനത്തിനാവശ്യമായ ഇടയന്മാരെ ദൈവം നൽകുന്നുണ്ടെന്ന് തൃശൂർ രൂപതയിലെ നവവൈദികനായ ഫാദർ റോജർ തരകൻ പറഞ്ഞു. തൃശൂർ പുത്തൻപള്ളിയിൽ നടന്ന രൂപതയിലെ നവവൈദികരുടെ ദിവ്യബലി അർപ്പണത്തിന് ശേഷം ഷെക്കെയ്ന ന്യൂസിനോട് സംസാരിക്കവെയാണ് ഫാദർ റോജർ ഇക്കാര്യം വ്യക്തമാക്കിയത്.
വളരെ കാലത്തിനു ശേഷമാണ് 17 വൈദികരെ തൃശൂർ രൂപതയ്ക്ക് ലഭിക്കുന്നത്. രാവിലെ 10 മണിയോടെ തൃശൂർ പുത്തൻപള്ളിയിൽ വൈദിക പട്ടം ലഭിച്ച 17 നവവൈദികരുടെ ദിവ്യബലി അർപ്പണം നടന്നു.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ദൈവത്തിൽ ആശ്രയിച്ച് എളിമയോടെ അവിടുത്തെ കരത്തിൻ കീഴിൽ നിൽക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെട്ട് നമ്മെ ഉയർത്തുവാൻ കഴിവുള്ളവനാണ് ദൈവമെന്ന് നാം തിരിച്ചറിയണമെന്ന് നവവൈദികനായ ഫാദർ ജിജോ മാളിയേക്കൽ ദിവ്യബലി മധ്യയുള്ള സന്ദേശത്തിൽ വ്യക്തമാക്കി.
എപ്പോഴാണോ ദൈവത്തിൻ്റെ വാക്കുകളോടൊപ്പം ചിന്തിക്കുന്നത്, അവിടെ നമ്മൾ തുടർന്നു കൊണ്ടുപോകും. ദൈവവചനം പഴയ നിയമത്തിൽ ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്, അവിടുത്തെ കരത്തിൻ്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ദൈവമായ കർത്താവിൽ ആശ്രയിച്ചിട്ട് എളിമയോടെ അവൻ്റെ കരത്തിന് കീഴിൽ നിൽക്കുമ്പോൾ ആവശ്യമുള്ള സമയം വരുമ്പോൾ നമ്മെ തന്നെ ഉയർത്താൻ കഴിവുള്ളവനാണ് ദൈവമെന്ന് നമ്മൾ എപ്പോഴാണോ തിരിച്ചറിയുന്നത്, അപ്പോൾ നമ്മുടെ വ്യാകുലങ്ങളൊക്കെ സന്തോഷങ്ങളായി മാറും.
ദൈവജനം ഒരുപാട് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നതിന്റെ ഫലമായി ദൈവജനത്തിനാവശ്യമായ ഇടയന്മാരെ ദൈവം നൽകുന്നുവെന്ന് നവവൈദികനായ ഫാദർ റോജർ തരകൻ വ്യക്തമാക്കി.
തൃശ്ശൂർ അതിരൂപതയിലെ ഈ വർഷം 17 പേര് പട്ടം കിട്ടിയത് അത് അതിരൂപതയ്ക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഈ വർഷത്തെ പോലെ തന്നെ തുടർന്നുള്ള വർഷങ്ങളിലും പട്ടങ്ങളുണ്ടാകും. ഒരുപാട് വ്യക്തികൾ മുൻപോട്ട് കടന്നു വരുന്നുണ്ട് തിരുപ്പട്ടം സ്വീകരിക്കുവാനും അതുപോലെ തന്നെ ദൈവവിളിയിലേക്ക് കടന്നു വരാൻ ഒരുപാട് പേര് പരിശ്രമിക്കുന്നുണ്ട്. ഇതിന് കാരണം അത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ വിളിയുടെ പ്രത്യേകത കൊണ്ടല്ല, ദൈവം വിളിച്ചു എന്നുള്ള ബോധ്യം ഓരോരുത്തർക്കുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ ദൈവജനം ഒരുപാട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇടവകയിലായാലും കുടുംബങ്ങളിലായാലും വ്യക്തിപരമായും ഒരുപാട് ജനങ്ങളുടെ പ്രാർത്ഥനയും നിലവിളിയുടെ ഒരു വലിയ ഉത്തരവാണ് ഞങ്ങളുടെ ദൈവവിളി. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും ദൈവജനത്തിന് ആവശ്യമായ ഇടയന്മാരെ ഈശോ നൽകുന്നുണ്ട്. എൻ്റെ ഹൃദയത്തിനിണങ്ങിയ അജപാലകരെ ഞാൻ തരും എന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം അതിൻ്റെ നിറവേറിയതിൻ്റെ പൂർത്തീകരിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ 17 പേരും.
രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്ന് വന്നവർ നവവൈദികരുടെ കരങ്ങൾ ചുംബിച്ചു.
ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ, സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ, നീ വരൂ നീ വരൂ പൂന്തിങ്കളാ, നീ വരൂ നീ വരൂ പൂന്തെന്നാലാ, നീ വരൂ നീ വരൂ പൂന്തിങ്കളാ, നീ വരൂ നീ വരൂ തെന്നല കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്ന.
രൂപതയിലെ നവവൈദികരുടെ കുർബാനയിൽ പങ്കുചേരാനും നവവൈദികർക്ക് പ്രാർത്ഥനകളും ആശംസകളും അർപ്പിക്കാൻ സന്യസ്തരും വൈദികരുമടക്കം നിരവധി പേരാണ് പുത്തൻപള്ളിയിൽ എത്തിച്ചേർന്നത്. തൃശൂർ പുത്തൻപള്ളിയിൽ നിന്നും ക്യാമറമാൻ ലിയോ ആന്റണിക്കൊപ്പം അജീഷ് സാലു, Shekinah news.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.